നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മമ്മൂക്കായെക്കുറിച്ചാണ്. നമ്മുടെ പ്രിയപ്പെട്ട നടൻ ആ, മെഗാസ്റ്റാർ MAMMOOTTY. മമ്മൂക്ക ഈ ഇടയ്ക്ക് ദുബായിൽ ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തു. ആ പ്രോഗ്രാമിൽ ആ, ഉണ്ടായിരുന്ന ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, നസ്രിയയും ഫഹദ് ഫാസിലും ജോൺ ബ്രിട്ടാസും അത്തരം ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത വലിയ ഒരു സദസ്സിനെ ഏ, നേരിട്ട് കൊണ്ടാണ് അവർ ആ പ്രോഗ്രാം അവിടെ നടത്തിയത്. ആ പ്രോഗ്രാമിൽ ചില രസകരമായ വാക്കുകൾ പിന്നെ നസ്രിയയെക്കുറിച്ചും ഫഹദിനെ കുറിച്ചും നമ്മുടെ മഹാസ്റ്റാർ, നമ്മുടെ പ്രിയപ്പെട്ട മലയാളികളുടെ ആ, മമ്മൂക്ക പറഞ്ഞു. NASRIA വളരെ കുഞ്ഞുനാളിൽ തൊട്ട് തൻ്റെ വീട്ടിൽ വരുമെന്നും ആ, വളർന്നു വലുതായിട്ടും ആ, ഇന്നും കുഞ്ഞാണ് എന്നാണ് ആ, പിന്നെ മമ്മൂക്ക പറയുന്നത്. മാത്രമല്ല, ആ, ആലപ്പുഴ വഴി സഞ്ചരിച്ചാൽ, മമ്മൂക്ക ആലപ്പുഴ വഴി സഞ്ചരിച്ചാൽ തീർച്ചയായും ഫാസിൽ സാറിന്റെ വീട്ടിൽ കയറി ആ, ഒരു ചായയെങ്കിലും കുടിക്കാതെ അവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല. ഏത് വഴി പോയാലും ശരി, ആലപ്പുഴ വഴിയാണ് സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഫാസിൽ സാറിന്റെ വീട് ആലപ്പുഴയാണ്. അതായത് ഫഹദ് ഫാസിലിന്റെ വീട് ആലപ്പുഴയാണ്. ഏ, NASRIA ജനിച്ചതും വളർന്നതും ഏ, പിന്നെ ദുബായിലും ദുബായിലുമാണ്. പക്ഷേ നസ്രിയയെ വളരെ കുഞ്ഞുനാൾ മുതലേ നമുക്കറിയാം. മറ്റൊന്നും കൊണ്ടല്ല, ആ, NASRIA ഏ, കൈരളി ടി വിയുടെ ഒരു പ്രോഗ്രാമിൽ ആദ്യം ഫോണിംഗ് പ്രോഗ്രാമാണ് അത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫോണിംഗ് പ്രോഗ്രാമിലാണ് NASRIA ആദ്യമായി വരുന്നത്. സംസാര മികവ് കൊണ്ട് ആ പ്രോഗ്രാം വളരെ ഹൈ പിന്നെ രീതിയിലാണ് ആ പ്രോഗ്രാം പൊക്കോണ്ടിരുന്നത്. അത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്നാണ് അന്നത്തെ കാലത്ത് ഏ, ആ ആ നസ്രിയയുടെ അത്രയ്ക്കും മിടുക്കന മിടുക്കത്തിയായ രീതിയിലെ സംസാരമാണ് ആ ഫോണിങ് ഫോണിങ് പ്രോഗ്രാമിലൂടെ ആ NASRIA അന്ന് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് വളർന്ന് വലുതായി ഏ, സിനിമയിലെത്തി. അവിടുന്ന് അപ്പൊ പളുങ്കിലാണ് മമ്മൂക്കയുടെ കൂടെ പിന്നെ ഒരു സിനിമയിൽ അഭിനയിച്ച്, മറ്റ് സിനിമകളിലെ അവസരം കിട്ടിയില്ല. പക്ഷേ NASRIA അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമയും തമിഴാവട്ടെ മലയാളമാവട്ടെ ഏ, തെലുങ്കാവട്ടെ ഏത് സിനിമയാവട്ടെ അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമയും സൂപ്പർ ഹിറ്റുകളാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. മലയാള തമിഴിലൊക്കെ വൺ ഹിറ്റാണ്. ഇന്നും നസ്രിയയ്ക്ക് ഭയങ്കര ആരാധകരുള്ള ഒരു നടിയാണ് ഏ, NASRIA. ഫഹദും അങ്ങനെ തന്നെയാണ്. കാരണം പ- ഇപ്പോ ആ, കമലഹാസൻ പോലും പറഞ്ഞിട്ടുള്ള പകരം വയ്ക്കാനില്ലാത്ത ഒരു ആക്ടറാണ് മ- FAHAD FAZIL. അദ്ദേഹത്തിന്റെ ഏ, പിന്നെ ആദ്യത്തെ സിനിമ കണ്ടിരുന്നു. ആ, അന്ന് അത്ര അത് വലിയ പിന്നെ വിജയമായില്ല എങ്കിലും പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നുള്ള, അതായത് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള പിന്നീട് അങ്ങോട്ട് അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും വൺ ഹിറ്റുകളാണ്. രണ്ടുപേരും ഭാര്യയും ഭർത്താവും അഭിനയിച്ചിട്ടുള്ള സിനിമകൾ രണ്ടും വൺ ഹിറ്റുകളാണ്. അപ്പോ അബുദാബിയിൽ നടന്ന ഒരു പ്രോഗ്രാമിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം. ഈ പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, മറക്കരുത്.
നിൽക്കുമ്പോൾ മമ്മൂക്ക എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തോ പറയാൻ. അതെന്താണ്?
FAHAD FAZIL, NASRIA എന്ത് NASRIA നാസിം. ഇതെൻ്റെ മോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇത് മോനായിട്ട് അഭിനയിക്കാവുന്നതേ ഉള്ളൂ, ഇതുവരെ അഭിനയിച്ചിട്ടില്ല. പക്ഷെ അവന് മോനായിട്ട് അഭിനയിക്കാൻ താല്പര്യമില്ല, അനിയനായിട്ട് അഭിനയിക്കാനാണ് താല്പര്യം. ഇവർ രണ്ടുപേരും എനിക്ക് വളരെ അടുത്ത ആൾക്കാരാണ്. ഫാസിലിൻ്റെ മകനാണ്. ഞാൻ കുറേ ഫാസിലിൻ്റെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ആലപ്പുഴ കൂടെ പാസ് ചെയ്യുമ്പോൾ ഫാസിലിൻ്റെ വീട്ടിൽ നിന്നൊരു ചായ കുടിക്കാതെ അല്ലെങ്കിൽ ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റോ എന്തെങ്കിലും കഴിക്കാതെ ഞാൻ പോകാറില്ല. എൻ്റെ കുടുംബവുമായിട്ടും ഫാസിലിൻ്റെ കുടുംബത്തിനും വളരെ അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധം അറിഞ്ഞിട്ടാണ് ഈ പെണ്ണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ മാറാറില്ല. ഇവർ രണ്ടുപേരെയും നമുക്ക് വളരെ കൗതുകത്തോടുകൂടി നമ്മുടെ വീട്ടിലെ കുട്ടികളായിട്ട്, നമ്മുടെ മുമ്പിൽ കണ്ണു വളർന്ന കുട്ടികളായിട്ട് മാത്രമേ എനിക്ക് വ്യക്തിപരമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ഫഹദ് ഒരു ആക്ടറായിട്ട് ആദ്യം വന്ന സിനിമയിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ രണ്ടാമത് ഫഹദ് വന്നൊരു സിനിമയിൽ ഞാനില്ല. പക്ഷേ മൂന്നാമത് വന്ന സിനിമയിൽ, അതല്ലടാ പ്രമാണിയം മൂന്നാമതല്ലേ, ആ ആ സിനിമയിൽ ഞാൻ വലിയ വേഷവും ഫഹദ് ചെറിയ വേഷവുമാണ്. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും കുറച്ചുകൂടെ ഫഹദ് ആളുകൾ കുറച്ചുകൂടെ വലിയ സ്റ്റാറായതിനു ശേഷം ഞങ്ങൾ ഇമാനുവൽ അഭിനയിച്ചു. പക്ഷേ ഈ ഇത് വലുതായതിനു ശേഷം ഞാൻ അഭിനയിച്ചിട്ടില്ല. ഇത് ചെറുതായപ്പോൾ പളുങ്കിൽ അഭിനയിച്ചതേ ഉള്ളൂ. പിന്നെ വലുതാ വലിയ വലിപ്പമൊന്നും ആയിട്ടില്ല എനിക്ക്. ഇത് ഞാൻ പറഞ്ഞ പോലെ വളരെ അടുത്ത് നമുക്കെല്ലാവർക്കും, എനിക്ക് മാത്രമല്ല നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിലെ കുട്ടികളായിട്ട് തോന്നുന്ന കുട്ടികളാണ്. അത് വലിയ ആക്ടറായി, വലിയ ഇൻറ്റൻസ് ആക്ടറായി, ഒരുപാട് സാധാരണ ഈ പ്രായത്തിലുള്ള പിള്ളേർ അഭിനയിക്കുന്നതിനപ്പുറത്തേക്ക് വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അഭിനയിച്ച ആക്ടറായി പുരസ്കാരങ്ങൾ ലഭിച്ചു, ജനഹൃദയങ്ങളിൽ കുടിയേറി. ഇപ്പോഴും മഹേഷിൻ്റെ പ്രതികരണം, ഞാൻ ഈ അടുത്ത കാലത്ത് ഇവനെപ്പറ്റി ഇവിടെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കുന്ന മഹേഷില്ലേ എന്നാണ്. അത്രത്തോളം മഹേഷ് വളരെ ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നി, വളരെ ഇമ്പ്രസ്ഡായിട്ട് തോന്നി, വളരെ റിയലിസ്റ്റിക്കായിട്ട് തോന്നി. അങ്ങനെ ഫഹദ് വീണ്ടും ഒരു പുതിയ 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 നല്ല നല്ല സിനിമകളിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ഫഹദിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. എല്ലാ എല്ലാ വിജയവും, all the best.
Thank you, thank you.
പിന്നെ നസ്രിയയ്ക്ക് അങ്ങനെ വലിയ വിഷമം കൊടുക്കാനില്ല. വേണോ? വല്ലതും വേണോ? വേണോ? വേണം പറഞ്ഞാൽ ഇപ്പോൾ തന്നേക്കാം.
എനിക്കതിനെപ്പറ്റി അതിൽ കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ ഓമന കുട്ടികളാണ്. ഏതായാലും ഇവരെ ഈ ഞാൻ ഇങ്ങോട്ട് കൈ- കൈരളിക്ക് വരുന്നതിന് പറഞ്ഞ് ഇങ്ങോട്ട് ഇവിടെ ഈ പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ രണ്ട് ദിവസം മുമ്പേ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. അത്രത്തോളം നമ്മളോട് സ്നേഹബഹുമാനമുള്ള പിള്ളേരാണ്. ഏഹ് ഇനി ബാക്കി നമുക്ക് എന്നെ കൂട്ട് കേട്ട് ബോറടിച്ചപ്പോൾ ഇനി അവരെ കേൾക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് എന്താ പറയുക, വേറെ എവിടെ ഏത് ഫംഗ്ഷന് പോകുന്നതിനേയും കാട്ടി എനിക്ക് എപ്പോഴും സ്പെഷ്യൽ, ഞാൻ ജനിച്ച് വളർന്ന് പഠിച്ച് എൻ്റെ എല്ലാ സ്റ്റേജും കണ്ടിട്ടുള്ള യു എയിലേക്ക് വരുമ്പോഴാണ് തിരികെ വീട്ടിലേക്ക് വന്നൊരു ഫീലാണ്. അതും ഇത്രയും വലിയ വലിയ ആർട്ടിസ്റ്റ് ഇരിക്കുമ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കുറേ അറിയാവുന്ന മുഖങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും വീണ്ടും കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. Thank you.
The- uh, Nazriya, ഈ ജെ- ജോൺ ബ്രിട്ടാസ് സാറിന് കുറച്ച് നേരമായിട്ട്
NASRIA, മമ്മൂക്ക എൻ്റെ ചെവി വന്ന് പറഞ്ഞു, അല്ല, മമ്മൂക്ക പറഞ്ഞു, ബ്രിട്ടാസ് എനിക്ക് ഈ ചോദ്യം ചോദിക്കാൻ പറ്റില്ല, ബ്രിട്ടാസിനെ ചോദിക്കണം.
ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുകയാണോ?
ഞാൻ ശരിയാ.
അതായത് ഫഹദ് ജീവിതത്തിലേക്ക് വന്ന ശേഷം അവൻ്റെ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് NASRIA സൃഷ്ടിച്ചത് എന്ന്.
അത് ഞാൻ പറയുന്നതിനേക്കാട്ടി നല്ലത് ഫഹദ് പറയുന്നല്ലേ.
ഫോൺ എടുത്തു തുടങ്ങി, ഫോൺ ആൻസർ ചെയ്ത് തുടങ്ങി ഇപ്പോൾ.
ഏ ആണോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം.
അതെ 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 നസ്രിയക്കാണ്.
അപ്പൊ മാറ്റം സംഭവിച്ചത് നസ്രിയക്കാണ്. നസ്രിയക്കാണ്.
NASRIA പറഞ്ഞ പോലെ ഭാര്യ വീട്ടിൽ വരുന്ന പോലെയാണ് യു എ വരുമ്പോൾ. എല്ലാവരും സുഹൃത്തുക്കളും ബന്ധുക്കളും സൗഹൃദങ്ങളും എല്ലാമുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് അബുദാബിയിലൊരു വേദിയിൽ നിൽക്കുന്നത്. പക്ഷേ ഒരുപാട് ഓർമ്മകളുള്ളൊരു നഗരമാണ്. അങ്ങനെ ആ സ്ഥലത്ത് ഇന്ന് രാത്രി ഒരുപാട് കലാകാരന്മാരോടൊപ്പം ഈ വേദി പങ്കിടാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
Thank you so much. മമ്മൂക്കയ്ക്ക് വീണ്ടും എന്തോ.
ഫാദേ, നീ ഇവിടെ ആദ്യമാണ്.
അബുദാബിയിൽ നടന്ന പ്രോഗ്രാമാണിത്. ഏ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ, നടീ നടന്മാരാണ് ആണ് രണ്ടുപേരും. കാരണം പിന്നെ ബാംഗ്ലൂർ ഡേയ്സ് കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ആ സിനിമ കണ്ട് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും ആ സിനിമ ഇഷ്ടപ്പെടും. അത്രയും ആ, മനോഹരമായാണ് ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ ദുൽഖറുണ്ട്, പിന്നെ നിവിൻ പോളിയുണ്ട്, എല്ലാവരും ഉണ്ട്. അതിൽ നായിക നമ്മുടെ നസ്രിയയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ആ, ഫഹദ്, അദ്ദേഹം തമിഴിലൊക്കെ സൂപ്പർ ഹിറ്റ് സിനിമകളാണ് ചെയ്തിട്ടുള്ളത് എല്ലാം. ഇപ്പൊ രജനീകാന്തിന്റെ സു- കൂടെ അഭിനയിച്ച രജനീകാന്ത് തന്നെ വളരെ അത്ഭുതകരമായാണ് അദ്ദേഹത്തിന്റെ അഭിനയത്തെ വിലയിരുത്തിയത്. അതുപോലെ തന്നെ കമലഹാസനും. ആ, പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, മമ്മൂക്ക പറഞ്ഞത് മഹേഷിന്റെ പ്രതികാരം സൂപ്പർ സിനിമയാണത്, അതിൽ തർക്കമേ ഇല്ല. ഒരു അടിപൊളി സിനിമ തന്നെയാണ് മഹേഷിന്റെ പ്രതികാരം. അതുപോലെ ഇഷ്ടപ്പെട്ട മറ്റൊരു സിനിമ ആണ് പിന്നെ ഡയമണ്ട് നെക്ലസ്. നമ്മുടെ പ്രിയ ആ, സംവിധായകൻ ഇദ്ദേഹം സംവിധാനം ചെയ്ത ലാൽ ജോസ്, അദ്ദേഹത്തിന്റെ സിനിമ നല്ല സൂപ്പർ സിനിമയാണ് ഡയമണ്ട് നെക്ലസ്. ഒരു ഒരു ക്രെഡിറ്റ് കാർഡ് വെച്ച് ഒരു മനുഷ്യൻ എങ്ങനെയാണ് കുടുങ്ങുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പറ്റിക്കപ്പെടുന്നതും തറ്റിക്ക തട്ടിക്കപ്പെടുന്നതെന്നും അതിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പിന്നെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച തിരുവനന്തപുരത്തിന്റെ പെരുമാ പിന്നെ ഭീമാപ്പള്ളിയിൽ നടന്ന പണ്ടൊരു കലാപം നടന്നിരുന്നു. ആ കലാപത്തെ ആസ്പദമാക്കി മാലിക് എന്ന് പറഞ്ഞൊരു സിനിമ സംവിധാനം അഭിനയിച്ച നമ്മുടെ ഫാസിൽ ഫഹദ്, ആലോചിച്ച് നോക്കണം. ആ സിനിമയിൽ അന്നേ വരെ നമ്മൾ കണ്ടിട്ടുള്ള ഫഹദിനല്ല ഈ പിന്നെ മാലിക് എന്ന സിനിമയിൽ കാണുന്നത്. തീർച്ചയായും വളരെ വ്യത്യസ്തമായ സൂപ്പർ ഹിറ്റ് സിനിമയാണ് പിന്നെ മാലിക്. അന്ന് ഈ പൂന്തുറ വെടിവെപ്പ് കുറെ ആൾക്കാർ മരിക്കുന്നു, അതിനെ ആസ്പദമാക്കിയാണ് ആ സിനിമ വന്നത്. നല്ലൊരു സിനിമ തന്നെയാണ്. അപ്പൊ അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റുകളാണ്. NASRIA യും അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റുകളാണ്. മമ്മൂക്കയുടെ അനുഗ്രഹങ്ങളും വാങ്ങിച്ച് അവർ തീർച്ചയായും ഇനി മുമ്പോട്ടുള്ള കാലം സന്തോഷകരമായി ജീവിക്കട്ടെ. ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.